രണ്ട് മരുമക്കളുണ്ട്. ഓ രണ്ടും ഒന്നും അടിച്ചൊരു നേരാക്കൊന്നും ചെയ്യൂല. ഇതൊക്കെ എന്റെ കയ്യന്നെ എത്തണം. എന്തേലും വന്ന് കേറിയിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടുക? അമ്മ ഇവിടെ അല്ലേ റെയ്ഹാൻസ് താമസിക്കണത്? ആ, ഇവിടെ തന്നെയാണ് താമസിക്കണത്. എന്തിയേ? ആ, ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. എനിക്ക് വീട് നല്ലപോലെ അറിയില്ല. ഏതാണ് വീട്? എന്റെ മരുമോളാണ് ഓള്. ആ, നിങ്ങളെ മരുമോളാണ്. പിന്നെ ഒരു കുറച്ച് ലോ- ഇത് എടുത്തിരുന്നു, പണ്ടം പണയം വെച്ചിട്ടേ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് പൈസ അടക്കേണ്ടത്. ഇതുവരെ പലിശ അടച്ചിട്ടില്ല, ഒന്നും അടച്ചിട്ടില്ല. ഫോൺ അടിച്ചാലാണെങ്കിൽ എടുക്കണമില്ല. അപ്പൊ ബാങ്കിൽ നിന്നാണ് ഇപ്പൊ ഞാൻ ഈ വരുന്നത്. ഓരില്ല അവിടെ?
ആ, ഉണ്ട്.
ആ, എന്നാ നിങ്ങളൊന്ന് പറയോ? ഇനിയിപ്പൊ നേരമില്ല, വൈകുന്നേരം ആവും ചെയ്തിക്കണ്. ഇപ്പൊ എന്തായാലും ഞാനാണ്ട് വരുന്നില്ല. നിങ്ങളൊന്ന് പറഞ്ഞാ മതി വേഗം. ഇ- ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് ഗൂഗിൾ പേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞാ മതി. അല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ വന്നിട്ട് അടക്കാൻ പറഞ്ഞാ മതി. അതെ, എന്താ എന്നിട്ട് വെച്ചിക്കണത്? എന്താണ്, എന്ത് പണ്ടാ വെച്ചിക്കണ്? ആ, അതൊരു വളയും ചെയിനും ആണ് തോന്നുന്നു. ആ, ഉം, ഞാൻ പറഞ്ഞോളാം. എന്നാ ഇജ്ജ് അവിടെ പോണ്ടേ, പോയിക്കോ.
വേണ്ട, എന്തായാലും ഇങ്ങൾ പറഞ്ഞാ മതി. ഞാൻ പോണില്ല.
ആ, എന്നാ ഞാൻ പറഞ്ഞോളാം ഓളോട്. ആ, അതിപ്പോ ലേലം വിളിച്ച് പോവാനായിക്കണ്. നാളെ ലാസ്റ്റ് ഡേറ്റ്. നാളെ അടച്ചിട്ടില്ലാന്നുണ്ടെങ്കില് മറ്റന്നാ ലേലം വിളിച്ചാ പോവും. ആ, നിങ്ങളൊന്ന് പറയട്ടോ. ഇനിയിപ്പോ എന്തായാലും ഞാൻ കേറുന്നില്ല. ആ, എന്നാ ആയിക്കോട്ടെ എന്നാ. ആ, ശരി എന്നാ. ആ ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അതിന്റെ ഉള്ളില്. ഞാൻ അറിയാതെ ഈ പണ്ടൊക്കെ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിക്കണ്. ആരടക്കൂച്ചിട്ടാണ് ഇത് ഈ കളി കളിക്കണത്? ഓൻക്കോ പണിയില്ല. എന്നിട്ട് ഓളിപ്പോ ഈ കാട്ടല് കാട്ടുക. ഞാൻ ചെല്ലട്ടെ പേരന്റെ ഉള്ളിക്ക്. റെയ്ഹാൻത്തെ, ഏടി റെയ്ഹാൻത്തെ. എന്തമ്മാ? നിങ്ങൾ ഈ ബാങ്കില് പണ്ട് എന്തേലും പണയം വെച്ചിരുന്നാ? ബാങ്കില് പണ്ടോ? ഇല്ലല്ലോ. എന്തിനാണ് ഈ നോണ പറയണത്? നിങ്ങൾ എന്നാ ഈ പണ്ടൊക്കെ കൊണ്ടുപോയി പണയം വെച്ചേ? ഇപ്പൊ ഒന്നുമില്ലല്ലോ ഇനി മേത്ത്.
ഞാൻ അറിയും വിചാരിച്ചിട്ട് പൂത്തി പൂത്തി നടക്കല്ലേ. എന്തിനാണ് ഓനക്ക് ഇത്ര തോനെ പണ്ടൊക്കെ വേണ്ടത്? എന്ത് ചെലവാണ്, എന്ത് കടാണ് ഇത്ര തോനെ ഉള്ളത് ഓനക്ക്?
അത് ഗൾഫിൽ കടം വാങ്ങിയതാണ്.
ഈ ഗൾഫ് പോയിക്കണത് കടം വാങ്ങി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാ പിന്നെ ഓനക്ക് ഇവിടെ നാട്ടിൽ എന്തേലും പണികൾ നോക്കിയാ പോരെ? ഇത് ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചാന് വല്ലാത്തൊരു എടങ്ങറന്നെ. അപ്പൊ അന്നെ തെരഞ്ഞങ്ങാണ്ട് ആ ബാങ്കിൽ നിന്ന് ഒരു പെണ്ണ് വന്നീന്ന്. ഇത് പണ്ടത്തിന്റെ ഇത് കഴിഞ്ഞിക്കണ്, കാലാവധി കഴിഞ്ഞിക്കണ്, മറ്റന്നാ ലേലം വിളിച്ചു പോവും, നാളെ എന്തായാലും പൈസ രാവിലെ കൊണ്ടുപോയി അടക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാൻ ഏൽപ്പിച്ചതാണ്. ഓള് പറഞ്ഞതുകൊണ്ടല്ല ഇപ്പൊ ഞാൻ അറിഞ്ഞത്. മര്യാദക്ക് നാളെ പോയിട്ട് ആ പണ്ടത്തിന്റെ പൈസ അടച്ചോണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. നിങ്ങൾക്ക് ഇവിടുന്ന് വേറെ പോയിട്ട് വേറെ ഒരു പേരും കൂടി ഉണ്ടാവണം എന്നുള്ള വിചാരമൊന്നും നിങ്ങൾക്കില്ല. ഞാൻ ഒന്നും കൂടുതൽ പറയണില്ല. പടച്ചോനെ, എന്താ ഇനിയിപ്പൊ കാട്ടുക? ഹലോ, ഇക്ക ആ ബാങ്കിന്ന് ആ പെണ്ണ് വന്നീന്നത്ര. ഇമ്മാന്റെ മുന്നിക്കാണ് വന്ന് പെട്ടിക്കണത്. ഇമ്മാനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിക്കണോളൂ. ഇമ്മ എന്നെ കൊറേ ചീത്ത പറഞ്ഞു, നിങ്ങൾ കാരണല്ലേ പണ്ടം കൊണ്ടുപോയി പണയം വെച്ചത്, ഇപ്പൊ ആ പണ്ടം പോകൂലാകെ ഉള്ളതാണത്. എന്താ ഇനി കാട്ടുക? ഇമ്മാനോടോ? ഉം നല്ല ആളോടാ ചോദിക്കണ, എനിക്ക് പേടിയാണ്. പതിനായിരം ഉറുപ്പ്യന്റെ കുറവ്. എനിക്ക് പേടിയാണ്, എന്തേലും പറയാണ് അവന്നെ. ആ ഓല് തിരക്കിലാണ് പറഞ്ഞിട്ട് ഓൽക്കണ്ട് വെച്ചാ മതിയല്ലോ. ഇത് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാനാണ്. ഉമ്മാനോട് നീ എന്താ ഞാൻ ചോദിക്ക? ചോദിച്ചോക്കാം. കാലൊക്കെ ഭയങ്കര വേദന, സ്റ്റെപ്പൊന്നും കേറി ഇറങ്ങാൻ വെച്ച. ഉമ്മ, എന്തേ നിങ്ങളടുത്ത് എന്തേലും പൈസ എന്തെങ്കിലും ഉണ്ടാ? ബാങ്കിൽ കൊണ്ടടക്കാൻ വേണ്ടിട്ടേനു. എന്റെ അടുത്ത് എവിടുന്നാ പൈസ? ഞാൻ എവിടുന്ന് എടുത്തിട്ടാ തരുന്നത്? എത്ര ഉറുപ്പ്യ വേണം ബാങ്കിൽ അടക്കാന്? അത് വല്ലതും ആലോചിക്കണ്ടാ? ആരെടുത്തുന്നേലും കടം വാങ്ങാൻ കിട്ടുമോ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓനോട് അവിടുന്ന് ആരെടുത്തുന്നേലും വാങ്ങിയിട്ട് ഇങ്ങോട്ട് അയക്കാൻ പറയും. അല്ലെങ്കിൽ അടുത്ത മാസം ശമ്പളം നേരത്തെ ഒന്ന് ചോദിക്കാൻ പറയും. എന്തെങ്കിലും ചെയ്യാൻ പറയും. അതേ ഇപ്പൊ പണ്ടം പോവൂലേ?
എനിക്കിപ്പൊ ഇങ്ങനെ ബേജാറടിക്കേണ്ട ആവശ്യമൊന്നും. ഞാൻ പിന്നെ എന്താന്നറിയോ അതിനെ പറ്റിട്ട് ഇങ്ങനെ പറയണത്? ഐറ്റങ്ങൾ അത്രയും കെതിട്ടിട്ട് തന്നതല്ലേ എന്റെ വാപ്പ. കൂലിപ്പണി എടുത്തിട്ടാണ് തന്നിക്കണത്. എന്നാ പിന്നെ ആ ഒരു പണ്ടേറ്റെങ്കിലും ഒരു ഇരിക്കക്കൂര ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാ. അപ്പൊ ഓരോന്ന് ഓരോന്ന് ഞാൻ അറിയാതെ ഇങ്ങനെ പോയോണ്ടിരിക്ക. പിന്നെ പറ്റിക്ക നിങ്ങള്. എന്നെ പറ്റിക്കണ എന്തിനാ? നിങ്ങളെ മുതലാണ്. എന്നെ പറ്റിക്കണ്ട ആവശ്യമൊന്നുമില്ല. എങ്ങനെ ആയാലും എടുക്കാൻ നോക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മുതലുള്ളത് അതും പോവും. വേറെ ഒന്നും ഇല്ലല്ലോ, ഒരു പറ്റമ്മലും കൂടി ഇല്ല. അല്ല, ഇവളെവിടെ? കുഞ്ഞുമ്മ എവിടെ? ഓളതവിടെ അകത്തുണ്ട്. എന്നാ ഇജ്ജ് ചെല്ലുന്ന അടുക്കളത്തെ പണികൾ വേറെ കഴിച്ചാളാ. മറ്റേ അടിച്ചോരി തുറക്കലൊക്കെ കുഞ്ഞുമ്മ ചെയ്തോളും. ഇപ്പൊ വെജൊന്നും ഒന്നേ, എന്റെ കാലൊക്കെ നല്ല വേദന ഉണ്ട്. ഉം. ഇപ്പൊ എന്താ ഇപ്പൊ പൈസക്ക് കാട്ട? ഉമ്മയാണെന്നുണ്ടെങ്കി ഉണ്ടെങ്കിലും തരൂല. ഉമ്മാന്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ പൈസക്കാറ്. ഒരു കാര്യത്തിന് ചോദിച്ചാ കിട്ടൂല. ഇപ്പൊ എന്താ കാട്ട? ആ പണ്ടെടുത്തിട്ട് വേണം മറ്റേ കടം വീട്ടാനെന്നല്ലേ ഇക്ക പറഞ്ഞത്. ഇപ്പൊ ആരോടാ ചോദിക്ക? ആ കുഞ്ഞുമ്മോനോട് ചോദിച്ചോക്കാം, ഓളാ കഴിച്ചേം തരൂന്നുള്ളത്. ഓൾക്കിപ്പ ആ കഴിച്ചേം കിട്ടിയിട്ടൊന്നും വേണ്ടല്ലോ, ഒരു അരപ്പാവനല്ലേ ഉള്ളൂ. എന്തെല്ലാം ഒരു മുതലുണ്ട് ഓളെടുത്ത്. ആ തരൂന്ന് ചോദിച്ചോക്കാം. ഇന്ന് വൈകുന്നേരം എടുത്തു കൊടുക്കാന്ന് പറയാ, അപ്പൊ തന്നോളൂ. ഒന്ന് വെട്ടന്നിട്ട് ചോദിക്കാം. അടിച്ചുവരാൻ പോവാ. ആ എടി കുഞ്ഞുമ്മോ, ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചാ സമ്മതിച്ചു തരുവോ? ഇജ് എന്റെ ആ കൈച്ചേനൊന്ന് പണയം വെക്കാൻ തരുവോ?
താത്ത?
വൈകുന്നേരം ആകുമ്പോത്തിന് എടുത്തരാ. ഇക്കാക്ക് വൈകുന്നേരത്തെ പൈസ കിട്ടുള്ളേ. ആ അതുകൊണ്ടാടി. അത് ഇക്കാനോട് ചോദിക്കാതെ എങ്ങനെ തരിക? ഇക്ക അറിഞ്ഞ ചീത്ത അറിയില്ലേ? എടി ബാങ്കിൽ എന്റെ പണ്ടുണ്ടല്ലോ പണയം വെക്കാൻ വെച്ചിട്ട്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് നാളെ എത്ര പതിനായിരം ഉൾപ്പെടെ കുറവുള്ളൂ. അതാണ്ട് അടച്ചു കഴിഞ്ഞാൽ എന്റെ പണ്ട് ഇമ്മ അതിന് ചീത്ത പറയും അത് അടച്ചില്ലാന്നുണ്ടെങ്കിൽ. പിന്നെ ആ മുതലാണ് പോവല്ലേ. ഇജ്ജ് എങ്ങനെയെങ്കിലും ഒന്ന് തന്നാളാ. എനിക്ക് പേടിയാണോ.
ഇക്കാനോട് ചോദിക്കട്ടെ.
ഓനോട് എന്തിനാ ചോദിക്കണത്? വൈകുന്നേരം അത് എടുത്തു തരുമല്ലോ, അത് ഉറപ്പാണ്. എന്തായാലും ഞമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല. വൈകുന്നേരത്തെ എന്തായാലും എടുത്തരും. ഇമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കി ആകെ പെടും. ഇജ്ജ് ഓനോട് ഇപ്പൊ തൽക്കാലം പറയണ്ട, ഒന്ന് അത് തരുവോ ഇജ്ജ്?
ഉറപ്പാണോ?
ആ എന്തായാലും എടുത്തരാം. ഉം.
ഇന്നെ എടുത്തരണട്ടാ. ഞാൻ എന്തായാലും എടുത്തരട്ടോ. ഇജ്ജ് ബേജാറാവുന്നു, ഞാൻ എന്നെ പറ്റിക്കൊന്നുമില്ലടി. ഉറപ്പായിട്ടും ഞാൻ നിർത്തരും. ആ, എന്നാ ഇജ്ജ് പോയി അടിച്ചോരിക്കോ. ഉം. പിന്നെ വൈകുന്നേരം എടുത്തു കൊടുക്കാൻ ഞാൻ ഇവിടെ ഇങ്ങനെ അട്ടിട്ട് വെച്ചിരിക്കല്ലേ. ഈ കൊല്ലം കിട്ടുന്നുണ്ടോ ഉറപ്പ് അയാളെയൊക്കെ? ഇതന്ന് മാന്തൊന്നല്ലല്ലോ, പണിയെടുത്ത് പൈസ കിട്ടിയിട്ടൊക്കെ തന്നെ എടുത്തു കൊടുത്താണ്. ഓളിട്ടിപ്പോ തീരെ പൈസ പണ്ടല്ലായി ഒന്നും ഇല്ലല്ലോ, ഉള്ളത് ഇട്ടോട്ടെ. തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ, പണികൾ കഴിഞ്ഞ് പോകുമ്പോണ്ട് ഉള്ളിൽ കൊണ്ടേക്കാം. കുഞ്ഞുമ്മ, അന്റെ കജ്ജുമത്തെ കഴിച്ചേന എവിടെടി? കാണാനില്ല. ഇനി എവിടെയെങ്കിലും കൊഴിഞ്ഞു വീണാ? കഴിച്ചേനോ? കഴിച്ചേന് ഞാൻ കുളിക്കുമ്പളേ അതുകൊണ്ട് കൊളത്തകന്നീന്ന്. അപ്പൊ ഞാൻ ഊരി വെച്ചതേന്ന്. ആ, ഞാൻ അവിടെ വെച്ചിട്ട് അത് കൊണ്ടുപോയി കളയണ്ട. ആകെ ഉള്ള ഒരു തരി പൊന്നാണ്. ഇജ്ജ് അത് വേറെ എടുത്തിട്ടാളാ. ആ, ഞാൻ ഇട്ടോളമ്മ. വേഗം പണിയോള് കേച്ചു നോക്കി. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടാണല്ലോ ഈ പണിയോളൊക്കെ ഇതിന്റെ ഉള്ളിൽ കെടുക്കണേ. നമ്മക്ക് ഈറുണ്ടായിട്ട് പറയല്ല ട്ടോ, ഈ വൃത്തി വെറുപ്പും ഇല്ലാതെ കെടുക്കണത് കാണാൻ വെജ. എന്നൊക്കെ എടുക്കാനോ അതിനും വെയ്ക്കണില്ല. കണ്ടുകാണ്ടിരിക്കാൻ വെജായിട്ടാണ് ഈ പറയണത്. ആ, എന്നാ വേഗം കേച്ചാള്. അടച്ചോനെ, ഉമ്മ കാണുന്നതിന്റെ മുന്നേ കഴിച്ചേനെടുത്ത് തന്നാ മതിയായിരുന്നു. എനിക്ക് ആകെ പണിയിട്ടു. ഇക്ക അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തല പോണ കേസാണ്. ഇക്കന്നെ പണ്ടൊന്നും എടുക്കലില്ല. എന്തൊക്കെ ആവോണാവോ. എടുത്തരാറുന്നല്ലോ, പറ്റിക്കൊന്നും ഉണ്ടാവൂലേക്കാരം. താത്ത. ആ, എന്താടി? നിങ്ങൾ ഇന്ന് തരാറിഞ്ഞില്ലേ വൈകുന്നേരം ആകുമ്പോത്തിന്? ഇമ്മയാണെങ്കിൽ ചോദിക്കണുണ്ടേ.
ആണ്ട് എടുത്തരാടി, പൈസ എത്തിയിട്ടില്ലേ? ഇജ്ജ് ബേജാറാവല്ലേ, ഞാൻ തരുല്ലോ. ഇത്രക്ക് ബേജാറാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് തരണ്ടിണ്ടായിരുന്നില്ല.
ഇക്ക വിളിക്കുമ്പോ കണ്ടില്ലെങ്കി ചീത്ത അറിയേ.
പിന്നെ എന്റെ മാപ്പിളക്ക് ഇപ്പൊ ആ ഒരു പണ്ടം കിട്ടിയിട്ട് വേണല്ലോ ജീവിക്കാൻ. ഒരല്പ അവന്റെ കഴിച്ചേനി ഞാനത് തിന്നിട്ടൊന്നുമില്ല. ഞാൻ തരും, വൈകുന്നേരം ആകുമ്പോത്തിന് ഇക്ക പൈസ അയക്കും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ എടുത്തരാം. അതൊക്കെ പേടിയായിട്ടാണ്, ഇക്ക അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. എന്താണ് എന്റെ കുഞ്ഞുമോജി ഇങ്ങനെ ഇഷന്റെ വാങ്ങണ്ടിണ്ടായിരുന്നില്ല. നിങ്ങളെന്തപ്പ ഇങ്ങനൊക്കെ പറയണത്? എനിക്കാ പണ്ടം കിട്ടണം. നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടിട്ടല്ലേ ഞാൻ തന്നത്. അതേപോലെ നിങ്ങൾ എന്നെ പറ്റിക്കൂല പറഞ്ഞിട്ട്. പെണ്ണാണ് നേരം വെളുത്തിട്ടൊന്ന് വിളിച്ചിട്ടും കൂടിയില്ല. ഇതിലാണെങ്കി പൈസ ഇല്ല. ആരേലും കേറ്റി തരുമോ? അതും ഇല്ലാത്തൊരു കഷ്ടം. രണ്ടാളും കൂടി ഭയങ്കര കുസുകുസു വെക്കണ്ടല്ലോ. അതാ വെച്ച. ഇപ്പൊ പണ്ടത്തിനെ പറ്റിട്ടൊക്കെ പറയണ്. ഇനി ഓളേക്കന്ന് എങ്ങാനും പണ്ടം ചോദിക്കണുണ്ടോ പടച്ചോനെ? ഞാൻ പെണ്ണിന്റെയൊക്കെ ചോദിച്ചത് വാങ്ങിയിട്ടുണ്ടെങ്കി അത് ഈ ജന്മം കിട്ടുമൊന്നുമില്ല. പോയോക്കട്ടെ. എന്താണെടി നിങ്ങൾ രണ്ടാളും ഇങ്ങനെ കുസു കുസുക്കണേ? ഞാനും കൂടി അറിയട്ടെ എന്താണെന്ന്. ഒന്നുമില്ലമ്മ. എന്തൊന്നുമില്ലാന്ന്? എന്തോ പണ്ടത്തിന്റെ കാര്യൊക്കെ പറഞ്ഞ കേട്ടല്ലോ. എന്താടി നിങ്ങക്ക് രണ്ടാക്കും പറയാൻ ആവില്ലല്ലേ? കുഞ്ഞുമ്മ പറ, എന്താണ് സംഭവം? എന്താ പണ്ടത്തിനെ പറ്റിട്ടൊക്കെ പറയണത്? അന്റെ കഴിച്ചേന അവിടെ ഞാൻ പറഞ്ഞിട്ട് ജിതി നേരെ വരായിട്ട് ഇജ്ജ് എടുത്തിട്ടിട്ടില്ലല്ലോ. അടുത്തോന്റെ അതിന്റെ അടുത്തോന്റെ ഒക്കെ ഒന്ന് കാണണത്. അന്റെ സകല പണ്ടും കൊണ്ട് കാണണക്ക്. ഇമ്മ കഴിച്ചേന് ഞാൻ താത്തന്നോട് രാവിലെ ചോദിച്ചപ്പോ ഞാൻ ഊരി കൊടുത്ത്. ഓൾക്ക് ബാങ്കിൽ നിന്ന് ഓലെ പണ്ടെടുക്കാൻ വേണ്ടിട്ടാണ്. വൈകുന്നേരം ആകുമ്പോത്തിന് കാക്ക പൈസ അയക്കും, അപ്പൊ എടുത്തരാന്ന് പറഞ്ഞ് ഇതുവരെ എടുത്തു തന്നിട്ടില്ല. താത്ത പറ്റിക്കുന്നു ഞാൻ അറിഞ്ഞില്ലമ്മ. ഇക്കറിഞ്ഞാല് ആകെ പ്രശ്നാവും. ആ എന്നിട്ട് എവിടാ പണ്ടോ? ഇജ്ജ് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എവിടെ പണ്ടോ? ഞാനൊന്നും ഓളേക്കൊന്നും പണ്ടൊന്നും വാങ്ങിയിട്ടില്ല. എന്തിനാ ഇജ്ജ് ഇല്ലാത്ത എന്റെ മേത്ത് കിടുന്നത്? ഞാൻ എപ്പോഴാ അന്റേക്കൊന്ന് പണ്ടം വാങ്ങിയത്? എവിടേലും കൊണ്ടേ കളഞ്ഞിട്ട് ഇജ്ജ് എന്റെ മേത്ത് കിടാൻ നിക്കണ്ട കേട്ടോ. എന്താ താത്തങ്ങൾ ഇന്നെങ്ങനെ ചതിക്കണത്? ഞാൻ എന്താ നിങ്ങക്ക് ചെയ്തത്?
അണക്കറിയില്ലേ ഓലെടുത്ത് പണ്ടും പൈസയും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കി പിന്നെ അങ്ങോട്ട് കിട്ടൂലെന്നുള്ളത്? എന്ത് ഉറപ്പിലാ ഇജ്ജ് ഓൾക്ക് ആ പണ്ടം കൊടുത്തേ? ഇനി കുഞ്ഞോ വിളിച്ചുമ്പോ എന്താ പറയല്? അവൻ കൂടി ഇജ്ജ് പറഞ്ഞാട്ട്. ഇനി പോന്റെ തൊള്ളേ കെടുക്കണതും അന്റെ പെരക്കാരെ തൊള്ളേ കെടുക്കണ ഒക്കെ ഇനി ഞാന് കേക്കണ്ടേ? അല്ല, നിങ്ങക്ക് എന്താ ഇത്ര തോനെ പൈസക്ക് ആവശ്യം? നിങ്ങക്ക് പൈസക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിക്കാ ചെയ്യാ. സ്വന്തം ചോരാളുടെ മുതൽ വാങ്ങിയിട്ട് പറ്റിക്കല്ലേ ചെയ്യാ. ഇജ്ജ് ആ പണ്ടം വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ വൈകുന്നേരം ആകുമ്പോത്തിനും ആ പൈസ ആ കൊടുത്തിട്ട് ആ പണ്ടം ഇവിടെ എത്തണം. എന്നുണ്ടെങ്കിൽ ഉമ്മാടെ കുട്ടി കെട്ടും പാണ്ട് കൊടുത്തിട്ട് പോയിക്കോളി. അതൊക്കെ എന്നോട് പറയാനുള്ളൂ. ഓ, പൈസക്ക് ഒരു വിലയില്ല, ഒരു പേടിയില്ല ഒരാളെ പറ്റിച്ചാനൊന്നും. ഇജ്ജ് അന്റെ പണ്ടെടുക്കാൻ വേണ്ടിട്ടല്ലേ ഓളെ പണ്ടം വാങ്ങിയത്? എന്നിട്ട് അന്റെ പണ്ടം എവിടെ? ആ പണ്ടം അങ്ങ് എടുത്തോണ്ട് എന്നിട്ട് ഓൾക്കാണ്ട് കൊടുത്താളാ. ആ അത് വിറ്റുക്കണു. വിക്കേ എന്തിന്?
എനിക്ക് വേറൊരു കടം കൂടി ഉണ്ട്.
ഞാനറിയാത്ത കടാണോന്നുള്ളത് കൂടി ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ ഓനോട് ട്ടോ. നിങ്ങളത് ഈ ജന്മം തീരൂല. ഇതേ ഓൻ ഉണ്ടാക്കിയ പെരേണ്. ആ പെരേന്ന് നിങ്ങളാണ്ട് ഇറങ്ങേണ്ടി വരും. വെറുതെ അതിന് നിക്കാൻ നിക്കണ്ട. ഒരു പെരന്റെ ഉള്ളിൽ വെറുതെ തിരക്കും പടി ഉണ്ടാക്കണ്ട. വേഗം മുതലെടുത്ത് കൊടുക്ക്. ഇജ്ജ് എന്നിട്ട് ഓളെ പറ്റിക്കാൻ നിക്കണ്ട, ഓളെ ഒരു കള്ളത്തിയാക്കണ്ട ട്ടാ. അന്റെ സ്വഭാവക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അന്നൊന്നും നേരം കാണു തുടങ്ങിയൊന്നല്ല. ഇജിങ്ങനെ നിന്ന് നോലോളിച്ചോ. ഇത് കൊടുക്കുമ്പോ ആരോടും ചോദിക്കൊന്നും വേണ്ട. അനക്ക് ഇങ്ങനെ തന്നെ വേണം. ഇജ്ജ് ആരോട് ചോദിച്ചിട്ട് അത് കൊടുത്ത്? ഇജ്ജ് ഓനോട് ചോദിച്ചോ, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചോ. ഞാൻ എന്റെ ഇതിന്റെ ഉള്ളില് ആരോടും ചോദിക്കാതെ അങ്ങോട്ട് എടുത്തു കൊടുക്കുക. ഏ എന്താപ്പത് ഒരു വിലയില്ലാതെ. ഇജും തന്നെ ഓളേക്കന്ന് വാങ്ങിയിട്ട് നിന്നാ മതി ഇവിടെ. എന്റെ മകൻ ഉണ്ടാക്കിയ മുതലല്ലത്. അപ്പൊ എന്താ കാട്ടേണ്ടത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. രണ്ടാളും കൂടി ഓരോന്ന് കാട്ടി കൂട്ടിങ്ങാണ്ട്
എനിക്ക് ഇന്ന് തന്നെ കിട്ടണം അത്.
ഇജ്ജൊന്നും മിണ്ടാതെ പോവോ? ഒരു പണ്ട് ഉജ്ജു ഒന്നുമില്ലാത്ത പോലെയാണ് അന്റെ കാട്ടിക്കൂട്ടൽ. അനക്ക് ഉണ്ടല്ലോ ഇഷ്ടം പോലെ പണ്ടുണ്ടല്ലോ.
തീരെ.
ഇല്ലായി ഒന്നുമില്ലല്ലോ പണ്ടോ. എന്നിട്ടാണ് ഒരല്പം അവന്റെ കൈച്ചേനി. അതെ, ഞാൻ ഇത്രയും നേരം മര്യാദക്ക് പറഞ്ഞു താത്താനോട്. ഇനി വെറുതെ എന്റെ സ്വഭാവങ്ങളെ ഇളക്കാൻ നിക്കണ്ട. ഇത് എന്റെ മാപ്പിള ഉണ്ടാക്കി പെരയാണ്. അപ്പൊ നിങ്ങൾ ഇവിടുന്നാണ്ട് ഇറങ്ങേണ്ടി വരും. ഞാനണ്ട് പറയിക്കാനോട്. ഇക്കിന്റെ പണ്ടെടുത്ത് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ ക്ഷമയില് വെറുതെ നിങ്ങൾ പരീക്ഷിക്കാൻ നിക്കണ്ട. നിങ്ങൾ നല്ല പോലെ നിങ്ങൾ ഇവിടെ ജീവിക്കൂല. പറഞ്ഞുതരാം. വൈകുന്നേരം ആകുമ്പോത്തിന് എന്റെ മുതൽ എനിക്ക് ഇവിടെ കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണ്ടം എടുക്കാൻ മേടിച്ച ആ പൈസയും പിന്നെ ബാങ്കിലത്തെ റെസിപ്റ്റ് എനിക്ക് കിട്ടണം. ഞാൻ പോയെടുത്തോണ്ട് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എനിക്കിന്റെ മുതൽ കിട്ടുന്നെ വേണം. എങ്ങനെ എടുത്തെന്നാലും വേണ്ടിയില്ല. വേണ്ട വേണ്ട നോക്കുമ്പോ തലേ കയറി നിരങ്ങണ്.
കുറച്ചോനെ ഇനി എവിടുന്നാ ഞാൻ ഉണ്ടാക്കി കൊടുക്കണത്? ഇല്ലാന്നുണ്ടെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. ഇക്കും കൂടി ഇവിടെ ഇല്ലാതെ എങ്ങണ്ടാ ഞാൻ പോവാ? എന്റെ പെരേക്ക് എങ്ങനെ കേറി ചെല്ലുക? അങ്ങോട്ടില്ല കൂടി നിക്കാനും പറ്റൂല. ഉള്ള സുഖം തട്ടി തെറിപ്പിക്കാണല്ലോ ഇപ്പൊ ഞാന്.